ജമ്മു കാശ്മീരിനെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും ലഷ്കറെ തൊയ്ബ ഉന്നത കമാൻഡറുമായ ഹാഷിം മൂസ എന്ന സുലൈമാൻ ഷായെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട സംയുക്ത സൈനിക നീക്കത്തിലാണ് സുലൈമാൻ ഷായെയും മറ്റു രണ്ട് ലഷ്കർ ഭീകരരെയും സൈന്യം വധിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണം നടന്ന തൊണ്ണൂറ്റിയേഴാം ദിവസമാണ് ഈ നിർണായക സൈനിക വിജയം. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ശ്രീനഗർ ഹാർവാനിൽ ദച്ചിഗാം ദേശീയ പാർക്കിന് സമീപമുള്ള മുൾനാർ വനമേഖലയിൽ വെച്ചാണ് മൂന്ന് ഭീകരരെയും സൈന്യം വകവരുത്തിയത്. ലഷ്കറെ തൊയ്ബ ഭീകരരായ ജിബ്രാൻ, അലി എന്നിവരാണ് സുലൈമാൻ ഷായ്ക്കൊപ്പം കൊല്ലപ്പെട്ട മറ്റു രണ്ടുപേർ. മൂന്ന് പേരുടെയും ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കൂവെന്ന് സൈന്യം അറിയിച്ചു. ശ്രീനഗറിലെ മഹാദേവ് കുന്നുകളുടെ താഴ്വാരത്തുള്ള ഉൾക്കാട്ടിൽ ടെന്റിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു ഭീകരർ. ഇരുപത്തിനാല് രാഷ്ട്രീയ റൈഫിൾസ്, നാല് പാരാ കമാൻഡോ സംഘം എന്നിവർ ചേർന്നാണ് ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തി വളഞ്ഞത്. സൈന്യം വളഞ്ഞതറിഞ്ഞതോടെ ഭീകരർ ആക്രമിക്കാൻ മുതിർന്നതോടെ സേന തിരിച്ചടിക്കുകയും അവരെ വെടിവെച്ച് വീഴ്ത്തുകയുമായിരുന്നു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തുനിന്ന് വൻ ആയുധശേഖരം കണ്ടെടുത്തു. ഇതിവർ മറ്റൊരു വലിയ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നുവെന്നതിന്റെ സൂചന നൽകുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ ഹിന്ദു നാമധാരികളെ മാത്രം ലക്ഷ്യം വെച്ച് ഭീകരാക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ ഇരുപത്തി ആറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണം ജമ്മു കാശ്മീരിൽ വലിയ ഭീതി വിതച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുലൈമാൻ ഷായാണെന്ന് സുരക്ഷാ ഏജൻസികൾക്ക് വ്യക്തമായിരുന്നു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വധിക്കപ്പെട്ട ഹാഷിം മൂസ അഥവാ സുലൈമാൻ ഷാ പാക് കരസേനയിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ പാരാ കമാൻഡോ ആയിരുന്നുവെന്ന വിവരമാണ് സുരക്ഷാ ഏജൻസികൾക്ക് ലഭിച്ചത്. യുദ്ധമുറകളിലും ചാരപ്രവർത്തനങ്ങളിലും അതീവ പ്രാവീണ്യമുള്ള ഇയാൾ പിന്നീട് ലഷ്കറെ തൊയ്ബ ഭീകര സംഘടനയിൽ ചേരുകയായിരുന്നു. പാക് സൈനിക പശ്ചാത്തലമുള്ള ഇയാളുടെ സാന്നിധ്യം പാകിസ്ഥാന്റെ ഭീകരവാദ പിന്തുണയുടെ വ്യക്തമായ തെളിവായിട്ടാണ് ഇന്ത്യൻ സൈന്യം കാണുന്നത്. കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള പങ്കാളിത്തം ഇത് കൂടുതൽ വ്യക്തമാക്കുന്നു.